നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് Thiruvananthapuram MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ Shashi Tharoor. കോൺഗ്രസ് പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഒരു നിർണായക ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി അദ്ദേഹം നാളെ തിരിച്ചെത്തുകയാണ്. എന്താണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ? കോൺഗ്രസിനുള്ളിൽ തരൂരിനെതിരെ ഉയർന്നു വരുന്ന എതിർപ്പുകൾ എന്തൊക്കെയാണ്? BJPയിലേക്ക് അദ്ദേഹം ചേക്കേറുമോ എന്ന അഭ്യൂഹങ്ങൾക്ക് പിന്നിലെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു. ഇന്ത്യയുടെ സുപ്രധാന പ്രതിരോധ നീക്കങ്ങളെയും സുരക്ഷാ നിലപാടുകളെയും കുറിച്ച് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഈ ദൗത്യം. ഈ സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നിട്ടും കോൺഗ്രസ് നൽകിയ പട്ടികയിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നില്ല എന്നത് പല സംശയങ്ങൾക്കും വഴിയൊരുക്കി. എന്നിട്ടും കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ഈ ദൗത്യത്തിലേക്ക് നിയോഗിച്ചത് അദ്ദേഹത്തിന്റെ ആഗോള അംഗീകാരവും നയതന്ത്രജ്ഞൻ എന്ന നിലയിലുള്ള മികവും ഒന്നുകൂടി അടിവരയിടുന്നതാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്കയിലായിരുന്നു സംഘത്തിന്റെ സന്ദർശനം. US Vice President JD Vance, Deputy Secretary of State Christopher Landau തുടങ്ങിയ ഉന്നതരുമായി തരൂർ ഉൾപ്പെട്ട സംഘം കൂടിക്കാഴ്ച നടത്തി. ഈ ദൗത്യം വിജയകരമായിരുന്നു എന്ന് തരൂർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ ശക്തമായ ദൃഢനിശ്ചയം ബോധ്യപ്പെടുത്താൻ സന്ദർശനം കൊണ്ട് സാധിച്ചു. ലോകത്തിനിപ്പോൾ സത്യം അറിയാമെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. 100 തവണ ജയിച്ചാലും 100 തവണയും അത് ചെയ്യും. തന്റെ രാജ്യത്തെ താൻ ഹൃദയം തുറന്ന് സ്നേഹിക്കും. തന്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. ശശി തരൂരും കോൺഗ്രസ് ഹൈക്കമാൻഡും തമ്മിലുള്ള അകൽച്ച ഇന്ന് തുടങ്ങിയതല്ല. മല്ലികാർജുൻ ഖാർഗെയെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചപ്പോൾ ആ തീരുമാനം ലംഘിച്ച് തരൂർ സ്വയം സ്ഥാനാർത്ഥിയായത് ഈ അകൽച്ചയ്ക്ക് തുടക്കമിട്ടു. അന്ന് തരൂരിന് ലഭിച്ച വോട്ടുകൾ നേതൃത്വത്തെ ഞെട്ടിച്ചുവെന്നത് വസ്തുതയാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പിന്നീട് കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്ന വിമർശനവും നിലവിലുണ്ട്. ഈ അകൽച്ച പിന്നീട് പലപ്പോഴും മറനീക്കി പുറത്തു വന്നു. പ്രധാനമന്ത്രി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും തരൂർ നിരന്തരം പ്രശംസിക്കുന്നു എന്നതായിരുന്നു പ്രധാന കാരണം. കേരളത്തിലെ വ്യവസായ വികസനത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞതിന് സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. ഹൈക്കമാൻഡ് നേരിട്ട് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ മോദി അനുകൂല നിലപാടുകളിൽ നേതൃത്വം അത്തരം ശക്തമായ സമീപനം സ്വീകരിക്കാതിരുന്നത് കോൺഗ്രസിനുള്ളിലെ ഇരട്ടത്താപ്പും വിമർശിക്കപ്പെടുന്നുണ്ട്.
തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കെതിരെ തരൂർ ശക്തമായ ഒരു എഡിറ്റോറിയലിലൂടെ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുടെ ദേശീയതയും മുൻപ് നേതാക്കൾ സ്വീകരിച്ച നിലപാടുകളും അദ്ദേഹം ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യ പ്രതിസന്ധിയെ നേരിടുമ്പോഴെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ സ്കോർ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ദുഃഖം ആയുധമാക്കുന്നുവെന്നും ഇത് ദേശീയ സുരക്ഷയ്ക്കപ്പുറം ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് വഴിമാറുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭീകരത എന്നത് പാർട്ടി പ്രത്യയശാസ്ത്രങ്ങളാൽ രൂപപ്പെട്ടതല്ല എന്നും ഒറ്റക്കെട്ടായ പ്രതികരണം ആവശ്യമായ ഒന്നാണെന്നും തരൂർ ഓർമ്മിപ്പിച്ചു. 1999-ലെ കാർഗിൽ യുദ്ധസമയത്ത് രാജ്യം ഒറ്റക്കെട്ടായി നിന്നതും കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം സർക്കാരിന്റെ സൈനിക നീക്കങ്ങളെ പിന്തുണച്ചതും അദ്ദേഹം ഉദാഹരിച്ചു. 2016-ൽ ഉറി ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നടപടിയെ അഭിനന്ദിച്ചതും തരൂർ എടുത്തു പറഞ്ഞിരുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ ഒന്നിക്കുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്നും സ്വദേശത്ത് വിഭജനം ഉണ്ടാകുന്നത് ശത്രുവിന് ധൈര്യം നൽകുമെന്നും തരൂർ കോൺഗ്രസ് നേതാക്കൾക്ക് പരോക്ഷമായി മുന്നറിയിപ്പ് നൽകി. ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുമെന്ന ശക്തമായ അഭ്യൂഹങ്ങളുണ്ട്. BJP ഉന്നത സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന വാർത്തകൾ തരൂരോ കോൺഗ്രസോ നിഷേധിച്ചിട്ടില്ല എന്നത് ഈ അഭ്യൂഹങ്ങൾക്ക് ബലം നൽകുന്നതാണ്. MP സ്ഥാനം രാജിവെക്കുമെന്ന ഊഹാപോഹങ്ങളും ശക്തമാണ്. 2027 ഓഗസ്റ്റിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് തരൂരിനെ പരിഗണിക്കുമെന്ന പ്രചാരണവുമുണ്ട്. ഈ വാർത്തകളോടുള്ള തരൂരിന്റെ പ്രതികരണം നിർണായകമാകും. നിലവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ തരൂരിനെതിരെ കോൺഗ്രസ് ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് വ്യക്തമാണ്. അതിനുശേഷമുള്ള ഹൈക്കമാൻഡിന്റെ നടപടികളാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ശശി തരൂർ കോൺഗ്രസിനുള്ളിൽ തന്നെ തന്റെ നിലപാടുകൾ തുടരുമോ അതോ പുതിയൊരു രാഷ്ട്രീയപാത തിരഞ്ഞെടുക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയും ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് ശശി തരൂർ.